മനോഹരമായ ചിത്രങ്ങൾ കണ്ടാൽ നോക്കി നിൽക്കാത്തവർ ആരുമുണ്ടാകില്ല. പ്രതിഭാശാലികളുടെ കയ്യൊപ്പ് പതിയുന്നതോടെ ചില ചിത്രങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളെക്കാൾ മനോഹരവും ജീവൻ തുടിക്കുന്നതുമാവും. ഇങ്ങനെ സുന്ദരമായി വരയ്ക്കാനുള്ള മികവ് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല. ജന്മസിദ്ധമായ കഴിവും നിരീക്ഷണവും നിറങ്ങളും പെൻസിലും ഉപയോഗിക്കാനുള്ള അറിവും എല്ലാം ചേരുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് രൂപം കൊള്ളുന്നത്. ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു പെൺകുട്ടിയുണ്ട് കുവൈറ്റിൽ, മർവ മുസ്തഫ എന്ന തലശ്ശേരിക്കാരി. നാലാം ക്ലാസ് മുതൽ വരച്ചു തുടങ്ങിയ മർവ ഇതിനകം പൂർത്തിയാക്കിയത് നിരവധി ചിത്രങ്ങളാണ്. പെൻസിൽ ഉപയോഗിച്ച് അതിവേഗത്തിൽ ചിത്രങ്ങൾ പൂർത്തിയാക്കാനുള്ള മികവാണ് മർവയുടെ ഹൈലൈറ്റ്. ഇതിന് നിരവധി സമ്മാനങ്ങളും ആദരവും ഈ കലാകാരിയെ തേടിയെത്തുകയും ചെയ്തിട്ടുണ്ട്. വരയോടുള്ള ഇഷ്ടമാണ് മർവയെ ഈ രംഗത്തെത്തിച്ചത്. മാതാവ് ഷെമി മുസ്തഫയും ചിത്രവരയിൽ മികവ് തെളിയിച്ച വ്യക്തിയാണ്. ഉമ്മയുടെ ഇഷ്ടം മർവയും പിന്തുടർന്നു. നാലാം ക്ലാസ് മുതൽ ചെറുതായി വരയ്ക്കാൻ തുടങ്ങി. പ്രത്യേകമായി പഠിക്കാനൊന്നും പോയില്ലെങ്കിലും ചിത്രവര വികസിച്ചു വന്നു. കോവിഡ് കാലത്താണ് മർവയുടെ ചിത്രരചനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പ്രശസ്തരുടെയും സുഹൃത്തുക്കളുടെയും മുഖങ്ങളും സംഭവങ്ങളുമെല്ലാം മർവയ്ക്ക് വരയ്ക്കാനുള്ള വിഷയമായി. രാഷ്ട്രീയ, സിനിമ, കായിക സേവന രംഗത്തുള്ളവരെല്ലാം വരയിൽ തെളിഞ്ഞു. അതിനൊടുവിൽ മർവയിലെ കലാകാരി മികവോടെ ഉയർന്നു വന്നു. പെൻസിൽ ഉപയോഗിച്ച് 25 സ്വാതന്ത്ര്യ സമര സേനാനികളെ 10 മിനിറ്റിൽ താഴെ സമയമെടുത്തു വരച്ചതിന് വലിയ അംഗീകാരങ്ങളും ഇതിനിടെ തേടിയെത്തി. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയും വിവിധ സംഘടനകളും അഭിനന്ദിച്ചു. മർവയുടെ ചിത്രങ്ങൾ ഇന്ത്യൻ എംബസിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. +2 പൂർത്തിയാക്കി നീറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മർവയ്ക്കിപ്പോൾ പഠനത്തിന്റെ ഇടവേളകളാണ് വര. ബോട്ടിൽ ആർട്ട്, കാലിഗ്രഫി എന്നിവയിലും മികവ് തെളിയിച്ചിട്ടുണ്ട് ഈ മിടുക്കി. കൂടാതെ ആവശ്യപ്രകാരം ചിത്രങ്ങൾ വരച്ചു കൊടുക്കാറുമുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ചിത്രങ്ങളാണ് അവസാനം പൂർത്തിയാക്കിയത്. കണ്ണൂർ തലശ്ശേരി സ്വദേശി മുസ്തഫയും സഹോദരൻ അമർ ഷിഫാനുമെല്ലാം മർവയ്ക്ക് പിന്തുണയുമായി കൂടെയുണ്ട്. ഉമ്മയ്ക്കൊപ്പം ഈ പിന്തുണയിൽ മർവ വര തുടരുകയാണ്.